വയനാട്ടിലെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടൽ ഭീഷണി. മുണ്ടക്കൈ പുഴയിൽ വീണ്ടും മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. പ്രദേശത്ത് നിന്ന് ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിലിപ്പോൾ. ദുരന്ത സ്ഥലത്തേക്ക് അനാവശ്യമായി എത്തരുതെന്ന നിർദ്ദേശം എല്ലാവർക്കും നൽകിയിരിക്കുകയാണ് അധികൃതർ. നിലവിലെ ദുരന്തത്തിൽ മരണസംഖ്യ എൺപത്തി ഒന്നായി ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ജില്ലയിലെ രക്ഷാപ്രവർത്തനത്തെ ഏകോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാലിയാർ പുഴയിൽ നിന്നടക്കമാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ലയങ്ങൾ കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നതായി സന്നദ്ധ പ്രവർത്തകരും അറിയിക്കുന്നു. അതേസമയം ഏതാണ്ട് ഒരു മണിക്കൂറായി ചൂരൽമലയിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചുനേരം മാറിയതിനു ശേഷമാണ് വീണ്ടും മഴയെത്തിയത്. ഇതേ തുടർന്ന് പുഴയിൽ വലിയ തോതിൽ വെള്ളം ഉയരുകയും ചെയ്തു. ചെളിയും കല്ലും മരവുമടക്കം പുഴയിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തുന്നുണ്ട്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ഈ മേഖലയിൽ ആരും നിൽക്കരുതെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണ് ചൂരൽമലയിൽ. മരണസംഖ്യയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി വീടുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. ആയിരക്കണക്കിന് പേരാണ് രക്ഷാദൗത്യത്തിന് ഇറങ്ങിയിട്ടുള്ളത്. സൈന്യത്തിനും ഫയർഫോഴ്സിനും പുറമെ നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ഉരുൾപൊട്ടലിൽ വിവിധയിടങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് പേർ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. രക്ഷാദൗത്യത്തിന് ഇരുന്നൂറ് സൈനികർ അടങ്ങിയ രണ്ട് സംഘങ്ങൾ ഇന്ന് വീണ്ടും എത്തും. ഇതിനു പുറമെ കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിനെത്തും. കണ്ണൂരിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയിലെ സൈനികരും രക്ഷാപ്രവർത്തനത്തിന് എത്തും. സംസ്ഥാന സർക്കാർ ഡോഗ് സ്ക്വാഡിനെ ലഭ്യമാക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം മീററ്റ് ആർമീസിൽ നിന്ന് സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡും എത്തും. ഫോറസ്റ്റിന്റെ ഡ്രോണും തെരച്ചിലിൽ പങ്കാളിയായിരിക്കുകയാണ്. നിലവിൽ wayanad mundakai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ആശങ്കപ്പെടുത്തുന്ന വിധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ എൺപത്തി ഒന്നിലധികം പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. മരിച്ചവരിൽ മുപ്പത്തിമൂന്ന് പേരെയാണ് ഇതുവരെ തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു.